വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട് വാടക വീടുകളിലും ബന്ധുവീടുകളിലും താമസിക്കുന്നവർക്ക് ആവശ്യമായ ഫർണിച്ചറുകൾ നൽകാൻ സന്നദ്ധത അറിയിച്ച് വുഡൻ ഫർണിച്ചർ ഇൻഡസ്ട്രീസ് ഓണേഴ്സ് association. വിഷയത്തിൽ ജില്ലാ കമ്മിറ്റി ജില്ലാ കളക്ടർക്ക് കത്ത് കൈമാറി. ഫർണിച്ചർ നിർമ്മാതാക്കളുടെ സംഘടനയായ വുഡൻ ഫർണിച്ചർ ഇൻഡസ്ട്രീസ് ഓണേഴ്സ് അസോസിയേഷനാണ് വയനാട്ടിലെ ദുരിതബാധിതർക്ക് സഹായവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട് വാടക വീടുകളിലും ബന്ധുവീടുകളിലും താമസിക്കുന്നവർക്ക് ആവശ്യമായ ഫർണിച്ചറുകൾ നൽകുമെന്ന് സംഘടന ജില്ലാ കമ്മിറ്റി പറഞ്ഞു. വിഷയത്തിൽ ജില്ലാ കമ്മിറ്റി ജില്ലാ കളക്ടർക്ക് കത്ത് കൈമാറി. ആദ്യഘട്ടത്തിൽ 200 കട്ടിലുകളാണ് നൽകുക. ജില്ലാ president Shafi Pandiyad, secretary PV Sajid Babu, treasurer P Abdul Majeed എന്നിവരാണ് കളക്ടറെ കണ്ടത്. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.